ഇന്ന് നമുക്ക് നാടൻ പപ്പടം വീട്ടിലെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടെക്സ്ചറിലും അതിലും ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പപ്പടമെല്ലാം നല്ല പൊള്ളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പപ്പടം നമുക്ക് കുട്ടികൾക്കൊക്കെ വിശ്വസിച്ചിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് പപ്പടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. അത് കഴുകി ഉണക്കിയതാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എന്താ പൊടിയും എന്താ കച്ചറകളൊക്കെ പോയി കിട്ടും. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കണം. ഞാനിവിടെ രണ്ട് തവണയായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല മിനുസത്തിൽ വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊടി നല്ല മിനുസത്തിൽ തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. അരിച്ചപ്പം കുറച്ച് തരികളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, അപ്പക്കാരം, കാ ടീസ്പൂണ് നല്ലെണ്ണ, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് മുന്നിട്ട് നിൽക്കണം ഉപ്പ്, അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഒന്നിച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ച് ഇതുപോലെ വെള്ളമൊഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല, ഇത് കുറച്ച് ഹാർഡാണ്. അപ്പോൾ കൈ വെച്ചിട്ട് ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കാ ടീസ്പൂണ് കൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരു ചപ്പാത്തി പലകയുടെ മേലെയോ അല്ലെങ്കിൽ ടേബിൾ ടോപ്പിൻ്റെ മേലെയോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇടിച്ചു കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് ഇടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഒന്നുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റോളം ഇതുപോലെ ഇടിച്ചെടുത്തിട്ടുണ്ട്. മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ചപ്പാത്തി പലകയുടെ മേലെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ റോൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഓരോരോ കട്ട് ചെയ്ത ഓരോരോ ഉണ്ടയെടുത്തിട്ട് ഇത് ഇതുപോലെ കട്ട് പരത്തിയെടുക്കണം. അപ്പം നമ്മൾ കുറച്ച് മൈദപ്പൊടി ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക.
ഇനി ഇതാ ഒരു ഒരു മൂടി വെച്ചിട്ടാണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള പപ്പടം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള മൂടി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എല്ലാ പപ്പടവും ഒരേ അളവിൽ തന്നെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ റൗണ്ടിൽ എന്താ പരത്തിയെടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരു റൗണ്ടിൽ പരത്തിയെടുത്താലും മതി. അപ്പോൾ ഞാനിത് ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മൂടി വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല തിന്നിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ബാക്കി വരുന്ന ഭാഗമൊന്നും കളയേണ്ട ആവശ്യമില്ല, അതും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിൽ കൊള്ളിക്കണം. അപ്പോൾ നല്ല വെയിലില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു അഞ്ചെട്ട് മിനിറ്റ് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മാത്രം ഇതാ വെയിൽ കൊള്ളിച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം വെയിൽ കൊള്ളിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു പത്ത് മുപ്പതിലധികം പപ്പടം കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കട്ട് ചെയ്തതിൻ്റെ ബാക്കി കൂടി ഉണ്ട് അവിടെ. ഇനി നമുക്ക് പപ്പടം ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ പപ്പടം ഇട്ടപ്പം തന്നെ ഇതാ നല്ല പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പം ഉണ്ടാക്കുന്ന അതിലും നല്ല ഇതായിട്ട് തന്നെ നമുക്കിതാ പപ്പടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ പപ്പടം എല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. എല്ലാ പപ്പടവും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല കുമിളിച്ച് വന്നിട്ടുണ്ട് പപ്പടം. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എളുപ്പമാണ് ഇതുണ്ടാക്കാനും. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഒരു ഒരാഴ്ചത്തേക്കൊക്കെ രണ്ടാഴ്ചത്തേക്കൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഇതിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അതായത് ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.